അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമദാൻ ആഗതമാകുകയാണ്. ഇസ്ലാമിലെ ഏറ്റവും പുണ്യകരമായ മാസം റമദാനാണ്. റമദാനിൽ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നോമ്പനുഷ്ഠിക്കുക, പ്രാർത്ഥനകളിലും ആരാധനാകർമ്മങ്ങളിലും മുഴുകുക എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ കടമ. നോമ്പനുഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ സമയം പട്ടിണി കിടക്കുക, ഭക്ഷണം ഒഴിവാക്കുക എന്നതാണ് അതിൻ്റെ മുഖ്യ ഘടകം. അങ്ങനെ ഭക്ഷണം ഒഴിവാക്കി ജീവിക്കുമ്പോൾ ആരോഗ്യകരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ നോമ്പെടുക്കാൻ കഴിയുമെന്ന് പോലും ചിന്തിച്ച് വിഷമിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നോമ്പ് സമാരംഭിക്കുന്നതിന് മുമ്പ് നോമ്പിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുക എന്നൊരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. നമ്മളെ വീടുകളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നത് പോലെ നമ്മുടെ ശരീരവും വൃത്തിയാക്കി വെക്കേണ്ടതുണ്ട്, സജ്ജമാക്കി വെക്കേണ്ടതുണ്ട്. അതിന് ശരീരത്തിലെ വൃത്തികേടുകൾ, രോഗങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതില്ലാതാക്കി ആരോഗ്യമുള്ളൊരു ശരീരത്തോടു കൂടി നോമ്പിനെ സമീപിക്കുക എന്ന ഒരു ഉത്തരവാദിത്വ നിർവഹണം നമ്മൾ നടത്തുന്നത് നല്ലതാണ്. എല്ലാ കാലത്തും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിലൊക്കെ ഏത് തരം രോഗങ്ങളുണ്ട് എന്ന് പരിശോധിക്കാനും ആ രോഗങ്ങൾ എങ്ങനെ ഭേദമാക്കാമെന്നതിനെക്കുറിച്ച് അറിയാനുമുള്ള ചികിത്സാ സംവിധാനങ്ങൾ മനസ്സിലാക്കി അതിൽ ബാക്കിയുള്ള ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അത്തരം ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് പ്രീ റംസാൻ ഹെൽത്ത് ചെക്കപ്പ് എല്ലാവരും നടത്തിയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ, സന്തോഷകരമായ, അതോടൊപ്പം ഏറ്റവും പുണ്യകരമായ റംസാനിനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും. എല്ലാവർക്കും ഭാവുകങ്ങളും നല്ല റംസാൻ ദിനങ്ങളും ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.